രണ്ട് രാജാക്കന്മാർ അധ്യയമാർ പ്രവാചശിശുമാർ എലിശയോട് ഞങ്ങൾ പാർക്കുന്ന ഈ സ്ഥലം ഞങ്ങൾക്ക് തീരെ എടുക്കമായിരിക്കുന്നു എന്ന് നീ കാണുന്നുള്ളൂ ഞങ്ങൾ യോർദാനോട് ചെന്ന് അവിടെ നിന്ന് ഓരോരുത്തരും ഓരോ മരം കൊണ്ടുവന്ന് ഞങ്ങൾ ഞങ്ങൾക്ക് പാർക്കേണ്ടതിന് ഒരു സ്ഥലം ഉണ്ടാക്കട്ടെ എന്ന് ചോദിച്ചു പോകുവിൻ എന്ന് അവൻ പറഞ്ഞു അവരിൽ ഒരുത്തൻ ദയ ചെയ്ത അടിയങ്ങളോട് കൂടെ പോരേടമേ എന്ന് പോരാമെന്നവൻ പറഞ്ഞു അങ്ങനെ അവൻ അവരോടുകൂടെ പോയി അവർ യോർദ്ധാങ്കൽ എത്തി മരം മുറിച്ചു എന്നാൽ ഒരുത്തൻ മരം മുറിക്കുമ്പോൾ കോടാലി ഊരി വെള്ളത്തിൽ വീഴു അയ്യോ കഷ്ടം യജുമാനെ അത് വായ്പ വാങ്ങിയതായിരുന്നു അവൻ പറഞ്ഞു ഇന്നലെ വിളിച്ചു അതെവിടെ വീണു എന്ന് ദേവപുരുഷൻ ചോദിച്ചു അവനാ സ്ഥലം അവനെ കാണിച്ചു അവനൊരു കോൾ വെട്ടി അവിടെയായിരുന്നു ആ ഇരുമ്പ് പൊങ്ങി വന്നു അതെടുത്തുകൾക്കാരെന്ന് അവൻ പറഞ്ഞു അവൻ കൈ കൈനീട്ടി അതെടുത്തു അനന്തരം രാംരാജാവൻ ഇസ്രായേലി ഇസ്രായേലിനോട് യുദ്ധം ഉണ്ടായി ഇന്ന ഇന്ന സ്ഥലത്ത് പാളയം ഇറങ്ങണം എന്നിങ്ങനെ അവൻ തന്റെ വൃത്യമാരുമായ ആലോചന അയച്ചു എന്നാൽ ദേവു പുരുഷൻ ഇസ്രായേൽ രാജാവനോട് ഇന്നേ സ്ഥലത്ത് കൂടി കിടക്കാതിരിക്കാൻ സൂക്ഷിക്ക രാം നേർ അവിടേക്ക് വരുന്നുണ്ട് എന്ന് പറയച്ചു ദേവു പുരുഷൻ പറഞ്ഞും പ്രബോധിപ്പിച്ചിരുന്ന സ്ഥലത്തേക്ക് ഇസ്രായേൽ രാജാവ് ആളയച്ചു അങ്ങനെ അവൻ ഒരു പ്രാവശ്യമല്ല രണ്ട് പ്രാവശ്യവുമല്ല തന്നെ താൻ രക്ഷിച്ചത് ഇത് ഹേതുവായി ആരാം രാജാവിന്റെ മനസ്സേറ്റവും കഴിഞ്ഞു അവൻ വൃത്യമാരെ വിളിച്ച് അവരോട് നമ്മുടെ കൂട്ടത്തിൽ ഇസ്രായേൽ രാജാവിന്റെ ഭക്ഷ്യക്കാരൻ ആരെന്ന് നിങ്ങൾ പറഞ്ഞു തരികയില്ലയോ എന്ന് ചോദിച്ചു അവന്റെ പട്ടിയമാരികെടുത്തൻ യജമാനായ രാജാവ് കാര്യം അങ്ങനെയല്ല നീ ശൈനഗൃഹത്തിൽ സംസാരിക്കുന്ന വാക്കുകൾ ഇസ്രായേലിന്റെ പ്രവാചകനായ ലലീശ ഇസ്രായ് രാജാവിനെ അറിയിക്കുന്നതെന്ന് പറഞ്ഞു നിങ്ങൾ ചെന്ന് അവൻ എവിടെ എവിടെയിരിക്കുന്നതെന്ന് നോക്കി ഞാൻ ആളെ അവനെ എന്ന് അവൻ കൽപ്പിച്ചു അവൻ തോതാനുണ്ടെന്ന് അവൻ അറിവ് കിട്ടി അവൻ എവിടേക്ക് ശക്തിയുള്ള സൈന്യത്തെ കുതിരകളും രഥങ്ങളുമായി അയച്ചു അവർ രാത്രി ചെന്ന് പട്ടണം വളർന്നു ദേവപുരുഷന്റെ ബാലിക്കാരൻ രാവിലെ എഴുന്നേറ്റ് പുറത്തിറങ്ങിയപ്പോൾ ഒരു സൈന്യം കുതിരകളും രഥങ്ങളുമായി പട്ടം വളഞ്ഞിരിക്കുന്നതുണ്ടോ ബാലിക്കാരൻ അവനോട് അയ്യു യജമാനെ നാം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു അതിനവൻ പേടിക്കേണ്ട നമ്മോടുകൂടെയുള്ളവർ അവരോട് കൂടെയുള്ളവരെക്കാൾ അധികം എന്ന് പറഞ്ഞു പിന്നെ ഇലിശാർത്ഥിച്ചു ഹോവി ഇവൻ കാണത്തക്ക വണ്ണം ഇവന്റെ കണ്ണ് തുറക്കേണമേ എന്ന് പറഞ്ഞു ഹോ ബാലിക്കന്റെ കണ് തുറന്നു ഇലിശയുടെ ചുറ്റും അന്യമയമായ കുതിരകളും രഥങ്ങളും കൊണ്ടു മനം നിറഞ്ഞിരിക്കുന്ന അവൻ കണ്ടു അവർ അവന്റെ അടുക്കൾ വന്നപ്പോൾ ഇലി ഹോട് പ്രാർത്ഥിച്ചു ഈ ജാതിയെ അന്തത പിടിപ്പിക്കാനുമേ എന്ന് പറഞ്ഞു ഇലിശയുടെ ഭാഷ പ്രകാരം അവൻ അവരെ അന്ധത പിടിപ്പിച്ചു എലിശ അവരോട് ഇതല്ല വഴി പഠനവും ഇതല്ല എന്റെ പിന്നാലെ വരുവെ നിങ്ങൾ അന്വേഷിക്കുന്ന ആളുടെ അടുക്കള ഞാൻ നിങ്ങളെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു അവൻ അവരെ ശബരിയിലേക്ക് കൂട്ടുകൊണ്ടുപോയി എത്തിയപ്പോൾ എലിശ യഹോവയെ കാണത്തൊക്കെ വണ്ണം ഇവരുടെ കണ്ണ് തുറക്കണമേ എന്ന് പറഞ്ഞു എഹോ അവരെ കണ്ണ് തുറന്നു അവർ നോക്കിയപ്പോൾ തങ്ങൾ ശബരിയയുടെ നടുവിൽ നിൽക്കുന്നത് കണ്ടു ഇസ്രേ രാജാവ് അവരെ കണ്ടെ എലിശയോട് എന്റെ പിതാവെ വെട്ടിക്കളയട്ടെ ഞാൻ ഇവരെ വെട്ടിക്കളയട്ടെ എന്ന് ചോദിച്ചു അവനവൻ വെട്ടിക്കളയരുത് എന്റെ വാൾക്കോണ്ടും ബില്ലുകൊണ്ടും പിടിച്ചവരെ നീ വെട്ടിക്കളയുമോ ഇവർ തിന്നു കുടിച്ച് തങ്ങളുടെ യജമാൻ്റെ അടുക്കൽ പോകേണ്ടതെന്ന് അപ്പവും വെള്ളവും അവർക്ക് കൊടുക്കുക എന്ന് പറഞ്ഞു അങ്ങനെ അവൻ അവർക്ക് വലിയൊരു വിരുന്നൊരുക്കി അവർ കുടിച്ച ശേഷം അവൻ അവരെ വിട്ടുവച്ചു അവർ തങ്ങളുടെ യജമാൻ്റെ അടുക്കൽ പോയി അരാമെ പെറക്കൂട്ടങ്ങൾ ഇസ്രദേശത്തേക്ക് പിന്നെ വന്നില്ല അതിനുശേഷം അരാം രാജാവായ ബെൻഹ് തന്റെ സൈന്യത്തെയൊക്കെയും കൂട്ടി പുറപ്പെട്ടു എന്ന് ശമരിയെ വളഞ്ഞു അവർ ശമരിയെ വളഞ്ഞിരിക്കുമ്പോൾ അവിടെ മഹാക്ഷാമം ഉണ്ടായി ഒരു കരുതത്തടയ്ക്ക് എൺപത് വള്ളിക്കാശും കാൽക്കു പ്രാകാശത്തിന് അഞ്ചു വള്ളിക്കാശും വരെ വില കയറി ഒരു കള്ളി സ്വരാജാവ് മദ്രമേ നടക്കുമ്പോൾ ഒരു സ്ത്രീ അവനോട് യജുമാനായി രാജാവെ രക്ഷിക്കണമെന്ന് വിളിച്ചു അതിനവൻ എഹോവ നിന്നെ രക്ഷിക്കുന്നില്ലെങ്കിൽ ഞാൻ എവിടെ നിന്ന് തന്നെ നിന്നെ രക്ഷിക്കേണ്ടു കളപ്പുറയിൽ നിന്നോ മുതിരിച്ചക്കിൽ നിന്നോ എന്ന് ചോദിച്ചു രാജാവ് പിന്നെ അവളോടും നിന്റെ സങ്കടം എന്തെന്ന് ചോദിച്ചാൽ അവൾ ഈ സ്ത്രീ എന്നോട് നിന്റെ മകനെ കൊണ്ടുപോകാ ഇന്ന് നമുക്ക് അവനെ തിന്നാം നാളെ എന്റെ മകനെ തിന്നാം എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ എന്റെ മകനെ പുഴുങ്ങി തിന്നു തിന്നു പിറ്റന്നാൾ ഞാൻ അവളോട് നിന്റെ മകനെ കൊണ്ടുപോകാം നമുക്ക് അവനെ തിന്നാം എന്ന് പറഞ്ഞാറ് അവൾ തന്റെ മകനെ ഒളിപ്പിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞു സ്ത്രീയുടെ വാക്കുകൊണ്ട് രാജാവസ്ത്രം ഗിരി അവൻ മധുരമേ നടന്നു പോവുകയായിരുന്നു അവനെ നോക്കിയപ്പോൾ അവൻ അകമേ ദേഹം പറ്റേ ഇട്ട് ഉടുത്തിരിക്കുന്നതുണ്ട് ഷാഫാത്തിന്റെ മകനായ യലിശയുടെ തല ഇന്ന് അവന്റെ തലമേൽ ഇന്ന് അവന്റെ ഉടതിമേൽ ഇരുന്നാൽ ദൈവം എന്നോട് തക്കവണ്ണം അധികം ചെയ്യട്ടെ എന്ന് അവൻ പറഞ്ഞു യലിശ തന്റെ വീട്ടിലെ മൂപ്പന്മാരോടുകൂടി ഇരിക്കുമ്പോൾ രാജാവ് ഒരാളെ തനിക്ക് മുമ്പായി അയച്ചു ദൂതന എലീശ്വര അടുക്കളെത്തുന്നതിന് മുമ്പേ അവൻ മൂക്കന്മാരോട് എന്റെ തലയെടുത്തുകൾ കളവൻ ആ കൊലപാതകപുത്രൻ ആളിച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടുപോകോ നോക്കു ദൂരം വരുമ്പോൾ നിങ്ങൾ വാതലടച്ച് വാദത്തിൽ അവനെ തത്തോൽവിൻ അവന്റെ യജമാനന്റെ കാലച്ച അവന്റെ പിൻപിൽ കേൾക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു അവൻ അവരോട് സംസാരിച്ചിരിക്കും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൂതവന്റെ അടുക്കളിലെത്തി ഇതായി ഞാൻ അർത്ഥം ഹോവിയാൽ വരുന്നു ഞാൻ ഈ ഹോവിയെ കാത്തിരിക്കുന്ന എന്തിനു എന്ന് രാജാവ് പറഞ്ഞു